തിരുവനന്തപുരം ജില്ലാ സ്കൂൾ കലോത്സവത്തിന് Neyyattinkara government boys higher secondary സ്കൂളിൽ തിരിതെളിഞ്ഞു. ഇന്നു മുതൽ ഇരുപത്തിയെട്ട് വരെയാണ് കലോത്സവം. പതിനാറ് വേദികളിലായി ഇരുന്നൂറ്റി അൻപത്തിനാല് ഇനങ്ങളിൽ ഏഴായിരത്തി അഞ്ഞൂറിലേറെ പ്രതിഭകൾ മാറ്റുരയ്ക്കും. വൈകുന്നേരം മൂന്നിന് കലോത്സവത്തിന് ഡി ഇ സുബിൻ പോൾ പതാകയുയർത്തി. നാല് മണിക്ക് ഉദ്ഘാടന സമ്മേളനം ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിൽ ഉദ്ഘാടനം ചെയ്തു.
അത് കൂടുതൽ കൂടുതൽ ആ സാഹോദര്യത്തിന്റെയും സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും സാഹചര്യം കൂടുതൽ ഉറപ്പിക്കുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമാണ്, ഒരു വിദ്യാഭ്യാസ മേഖലയാണ് പൊതുവിദ്യാഭ്യാസമെന്ന് നമുക്ക് കാണാൻ കഴിയുന്ന ഒന്നാണ്. ഇന്ന് കേരളം രാജ്യത്തെ ഏറ്റവും മികച്ച സംസ്ഥാനമായി തീർന്നതിന്റെ ക്രെഡിറ്റ് ഏറ്റവും കൂടുതലായി നൽകേണ്ടത് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്കാണ്. പൊതുവിദ്യാഭ്യാസം എന്നത് പാഠപുസ്തകത്തിൽ നിന്ന് ലഭിക്കുന്ന അറിവ് മാത്രമല്ല, വിവിധ ജാതി മതസ്ഥരായിട്ടുള്ള വിദ്യാർത്ഥികൾ, കുട്ടികൾ, സാമ്പത്തികമായും സാമൂഹ്യമായും വിവിധ ശ്രേണികളിലുള്ള കുട്ടികൾ സമഭാവനയോടെയും സാഹോദര്യത്തോടെയും ഒരുമിച്ചിരുന്ന് പഠിക്കുന്നു എന്നത് ഏറ്റവും വലിയ കാര്യമാണ്. ഒരു ബെഞ്ചിൽ നമുക്ക് പഠനം ആരംഭിക്കുന്നത് മുതൽ ഒരുമിച്ചിരുന്ന് പഠിക്കുവാനും സന്തോഷം സാഹോദര്യവും പങ്കുവയ്ക്കാനും കഴിയുന്ന ഒരു സാഹചര്യം, ആ പൊതുവിദ്യാഭ്യാസ സാഹചര്യമാണ് കേരളത്തിലെ നിരവധി സുഹൃത്തുക്കളെ രാജ്യത്തിനും ലോകത്തിനും സംഭാവന ചെയ്തിട്ടുള്ളത്.
K Ansalan M L A അധ്യക്ഷനായ യോഗത്തിൽ നഗരസഭാ ചെയർമാൻ പി കെ രാജ്മോഹൻ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. രാവിലെ പത്ത് മണി മുതൽ ബോയ്സ് സ്കൂളിലെ മുപ്പത് മുറികളിലായി രചനാ മത്സരങ്ങളും പതിനൊന്ന് മണിക്ക് നഗരസഭാ മൈതാനിയിൽ ബാൻഡ് മേളവും കലോത്സവത്തിനു മുന്നോടിയായി നടന്നു. പന്ത്രണ്ട് ഉപജില്ലകളിൽ നിന്നുള്ള പ്രതിഭകളാണ് കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്. ഇരുപത്തിയൊൻപതിന് വൈകുന്നേരം മൂന്ന് മണിക്ക് സമാപന സമ്മേളനവും സമ്മാന വിതരണവും നടക്കും. മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. നഗരസഭാ ചെയർമാൻ പി കെ രാജ്മോഹനൻ അധ്യക്ഷത വഹിക്കും. കലോത്സവം നടക്കുന്ന ദിവസങ്ങളിൽ നഗരത്തിൽ ഗതാഗത നിയന്ത്രണമുണ്ടാകുമെന്നും അറിയിപ്പുണ്ട്. Vismaya News, Thiruvananthapuram.